sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമതിയെ കാണാനായിട്ട് പോയ ഗിരീഷിൻ്റെ പേരിൽ ചന്ദ്രമതിയെ പീഡിപ്പിക്കാൻ ചെന്നെന്ന പേരിന് കള്ളക്കേസ് കൊടുത്ത് ത്യാഗരാജനും ഗുണ്ടകളും ഗിരീഷിനെ പോലീസ് സ്റ്റേഷനിലേക്ക് അകപ്പെടുത്തി നിർത്തുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതിയെ ത്യാഗരാജൻ മൊഴി കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അന്നേരം ത്യാഗരാജൻ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ഇതേ കണക്ക് സി എസ് ആറിൻ്റെ അരികെ രഹസ്യമൊഴി കൊടുക്കാനായിട്ട് വരുമ്പോൾ ഗിരീഷിന് അനുകൂലമായിട്ടും കാണാൻ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വെച്ച് ഞാൻ അവരെ എല്ലാം തീർക്കുമെന്ന് പറയുന്നു. അത് കേട്ട് പേടിച്ച് ചന്ദ്രമതി ത്യാഗരാജൻ്റെ കൂടെ വരുന്നുണ്ട്. പക്ഷേ ത്യാഗരാജൻ്റെ ആ ഒരു പദ്ധതിക്ക് വിപരീതമായിട്ട് ചന്ദ്രമതി രഹസ്യമായിട്ട് ഈ പ്രഭാവതിയെയും ഗിരീഷിനും എല്ലാവർക്കും അനുകൂലമായി തന്നെയാണ് മൊഴി കൊടുക്കുന്നത്. ത്യാഗരാജൻ്റെ കണ്ണിൽ പൊടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ചന്ദ്രമതി സി എസ് ആറിനോട് പറയുന്നുണ്ട്, രഹസ്യമൊഴിയായിട്ട് എൻ്റെ ഈ മൊഴികളെല്ലാം റെക്കോർഡ് ചെയ്യണം. എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെല്ലാം ഉത്തരവാദി ത്യാഗരാജൻ തന്നെയായിരിക്കും. ത്യാഗരാജൻ്റെ ആ ഒരു ഭീഷണി ഭയന്ന് മാത്രമാണ് ഞാൻ ഗിരീഷിനെതിരെ മൊഴി കൊടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നത്. അല്ലാതെ ഗിരീഷ് എന്നോട് മോശമായി പെരുമാറിയിട്ടില്ല. മാത്രമല്ല, ഈ ത്യാഗരാജൻ കുറേ ദിവസങ്ങളായി എന്നെ ഒരു അടച്ചിട്ട മുറിയിൽ പൂട്ടിയിട്ട് മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പ്രഭാവതിക്കും അവരുടെ കുടുംബത്തിനും അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിച്ചു വെച്ചേക്കുന്ന സ്വത്തുക്കളെല്ലാം വിട്ടുകൊടുക്കാമെന്നും സിദ്ധാർത്ഥിനെതിരെയുള്ള കേസൊക്കെ പിൻവലിക്കാമെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് ത്യാഗരാജൻ എന്നോട് ഈ വലിയ ചതി ചെയ്യുന്നത്. എനിക്കൊന്ന് പുറത്തേക്കിറങ്ങാൻ ഒരവസരം കിട്ടിയതുകൊണ്ട് മാത്രമാണ് ആ പാവം ഗിരീഷിനെതിരായിട്ട് മൊഴി കൊടുക്കാൻ ഞാൻ ഇങ്ങോട്ട് വന്നത്. അല്ലാതെ അവരെന്നോടൊരു ചതിയും ചെയ്തിട്ടില്ല. എത്രയും പെട്ടെന്ന് സാർ ഈ രഹസ്യമൊഴി കോടതിയിലെത്തിക്കണം. ഒരു കാരണവശാലും ആ ത്യാഗരാജന് വേണ്ടിയിട്ട് എന്നെ ഒറ്റിക്കൊടുക്കരുത്. അങ്ങനെ എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥർ തീർച്ചയായിട്ടും സാറിൻ്റെ അരികിലേക്കും വരും. എനിക്കറിയാം സാറിന് പ്രഭാവതിയോടും അവരുടെ കുടുംബത്തിനോടുമുള്ള ആ ഒരു ദേഷ്യവും വിദ്വേഷമൊക്കെ. പക്ഷേ അതിനൊരു കാരണക്കാരി ഞാനുമാണ്. അതുകൊണ്ട് തന്നെ ഇനി അവരെ ദ്രോഹിക്കാൻ പാടില്ല. ആ പ്രഭാവതിയൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി മൊഴിയൊക്കെ കൊടുത്ത് പുറത്തേക്ക് വരുന്ന സമയത്ത് പ്രഭാവതിയും ഗിരീഷും അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഗിരീഷ് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെ എപ്പോഴാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്? അന്നേരം ചന്ദ്രമതി പറയുന്നുണ്ട്, യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്നുള്ളത് ഞാൻ അകത്ത് മൊഴി കൊടുത്തിട്ടുണ്ട്. പ്രഭാവതി പറയുന്നു, നീ ഞങ്ങളെ ചതിക്കുക ചെയ്തത്. ശരിക്കും ഈ ചന്ദ്രമതി അവരെ ചതിച്ചിട്ടില്ല. അവർക്ക് വേണ്ടിയിട്ട് മൊഴി കൊടുക്കുകയും ത്യാഗരാജനെ തുടർന്ന് തനിക്ക് എന്ത് സംഭവിച്ചാലും തൻ്റെ എല്ലാ സ്വത്തുക്കളും പ്രഭാവതിക്കും അവരുടെ മക്കൾക്കും വിട്ടുകൊടുക്കണമെന്ന് മൊഴി കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം എന്തെങ്കിലും കാരണവശാൽ ചന്ദ്രമതിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ എന്തായാലും പ്രഭാവതിയും സിദ്ധാർത്ഥും ഒക്കെ തനൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്വത്തുക്കളും കാര്യങ്ങളും വിട്ടുകൊടുക്കുമെന്നുള്ള കാര്യം മറ്റാരേക്കായും ചന്ദ്രമതിക്കറിയാം. ശരിക്കും പറഞ്ഞാൽ ചന്ദ്രമതിക്ക് ഇങ്ങനൊരു വളഞ്ഞ വഴിയിലൂടെ അല്ലാതെ ത്യാഗരാജനെതിരെ കേസ് കൊടുക്കാനാകില്ല. അങ്ങനെ നേരിട്ട് ത്യാഗരാജൻ അറിയെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ മിക്കവാറും ചന്ദ്രമതിക്ക് മാനസിക നില തെറ്റിന്നൊക്കെ വേണമെങ്കിൽ കള്ളക്കേസ് കൊടുത്ത് സെല്ലിൽ വേണമെങ്കിൽ പൂട്ടിയിടിക്കാൻ വരെ ത്യാഗരാജൻ മടിക്കുന്ന ആളല്ല. ഗിരീഷിനും പ്രഭാവതിക്കുമൊക്കെ ചന്ദ്രമതിയോട് അല്പം നീരസമൊക്കെ തോന്നുന്നുണ്ട്. കാരണം ഒരു തെറ്റും ചെയ്യാത്ത ഗിരീഷിനെ കള്ളക്കേസ്, അതും അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഒരു കേസൊക്കെ കൊടുത്ത് സമൂഹത്തിൽ അറിയുമ്പോൾ തൻ്റെ വിലയും നിലയൊക്കെ പോകുമെന്നുള്ള ആ ഒരു മാനസിക വിഷമമൊക്കെ ഉണ്ട്. എന്തായാലും ഗിരീഷിനും പ്രഭാവതിക്കും ചന്ദ്രോത്ത് കുടുംബത്തിനൊക്കെ ഒരു താൽക്കാലികമായിട്ടുള്ളൊരു വിഷമം മാത്രമേ ചന്ദ്രമതി കൊടുക്കൂ. അതിനെ തുടർന്ന് തീർച്ചയായിട്ടും നാളെ അവർക്ക് തന്നെ നേട്ടമുണ്ടാകുന്ന രൂപത്തിലാണ് ചന്ദ്രമതി എല്ലാ കാര്യങ്ങളും നീക്കുപോക്ക് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന രജനി തലകറങ്ങി വീഴുകയും ഒരുപാട് വിഷമിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. മാത്രമല്ല നമ്മുടെ ഭാർഗവി അമ്മ ഗൗരിയോട് പറയുന്നുണ്ട്, ഇത് ഉറപ്പായിട്ടും ത്യാഗരാജൻ ഗിരീഷ് മോനെ ചതിച്ച് കള്ളക്കേസ് കൊടുത്തേക്കുവാ എന്നൊക്കെ പറയുന്നത് കാണിക്കുന്നു. ത്യാഗരാജൻ തനിക്ക് വേണ്ടിയിട്ട് സ്വന്തം കുഴി വെട്ടിയതുപോലുണ്ട് ഈ ഒരു കള്ളക്കേസ് കൊടുത്തത്. കാരണം ചന്ദ്രമതി എങ്ങനെയെങ്കിലും പ്രഭാവതിക്കും ചന്ദ്രോത്ത് കുടുംബത്തിനു വേണ്ടിയിട്ട് അനുകൂലമായി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുമ്പം ത്യാഗരാജൻ്റെ ആ ചതിയെ തുടർന്നാണ് അതിനൊന്നും സാധിക്കാതെ ആ റൂമിലേക്ക് മാത്രം അകപ്പെട്ടു പോയത്. എന്നാൽ ത്യാഗരാജൻ തന്നെ ചന്ദ്രമതിക്ക് എല്ലാ സത്യങ്ങളും പുറം ലോകത്തെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു അവസരം കൊടുക്കുന്നു. ഇതിനെ തുടർന്ന് അധികം വൈകാതെ തന്നെ ത്യാഗരാജൻ കേസിൽ അകപ്പെട്ട് ജയിലിലാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ചന്ദ്രോത്ത് വീട്ടുകാർ കാണും ചന്ദ്രമതിക്ക് താങ്ങും തണലുമായിട്ട്. എന്തായാലും ഇന്നത്തെ മഹാ എപ്പിസോഡ് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.